ഫെയ്‌സ്‌ക്രീമിനെച്ചൊല്ലി ഉണ്ടായ നിസ്സാര തർക്കം കലാശിച്ചത് ക്രൂരമായ വധശ്രമത്തിൽ. സ്വന്തം അമ്മയെ കമ്പിപ്പാര കൊണ്ട് മർദ്ദിച്ച് വാരിയെല്ല് തകർത്ത മകൾ നിവ്യയെ ഒടുവിൽ പനങ്ങാട് പോലീസ് വയനാട്ടിൽ നിന്നും പിടികൂടി. കേരള മനസാക്ഷിയെ നടുക്കിയ ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. കൊച്ചി പനങ്ങാട് സ്വദേശിനിയായ സരസു എന്ന 60-കാരിയാണ് മകളുടെ ക്രൂരതയ്ക്ക് ഇരയായത്. കുമ്പളം പനങ്ങാട് തിട്ടയിൽ വീട്ടിൽ കുഞ്ഞൻ ബാവയുടെയും സരസുവിന്റെയും മകളായ നിവ്യയാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. ഒരു ഫേസ് ക്രീം ഇരുന്നിടത്തു നിന്ന് മാറ്റിവെച്ചു എന്നതായിരുന്നു മകളെ പ്രകോപിപ്പിച്ചത്. നിസ്സാരമായ ഈ കാരണത്തിന്റെ പേരിൽ തുടങ്ങിയ തർക്കം മിനിറ്റുകൾക്കുള്ളിൽ അക്രമാസക്തമായി മാറുകയായിരുന്നു. വാഗ്വാദങ്ങൾക്കൊടുവിൽ നിവ്യ നിയന്ത്രണം വിട്ട് അമ്മയെ ശാരീരികമായി നേരിടാൻ തുടങ്ങുകയായിരുന്നു. ആദ്യം സരസുവിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച നിവ്യ ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചതായും പരാതിയിലുണ്ട്. ഇതിന് പിന്നാലെ സരസുവിന്റെ കരണത്ത് ആഞ്ഞടിക്കുകയും ചവിട്ടി നിലത്തിടുകയും ചെയ്തു. പ്രായമായ അമ്മ നിലവിളിച്ചിട്ടും നിവ്യയുടെ കലി അടങ്ങിയില്ലെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. നിലത്ത് വീണുപോയ അമ്മയെ നിവ്യ പിന്നീട് നേരിട്ടത് മാരകായുധമായാണ്. വീട്ടിലുണ്ടായിരുന്ന കമ്പിപ്പാര എടുത്തുകൊണ്ടുവന്ന നിവ്യ അമ്മയുടെ നെഞ്ചിലും കൈകളിലും ക്രൂരമായി അടിച്ചു. ഈ ആഘാതത്തിലാണ് സരസുവിന്റെ വാരിയലുകൾ ഒടിഞ്ഞത്. മരണം വരെ സംഭവിക്കാവുന്ന തരത്തിലുള്ള പരുക്കുകളാണ് സരസുവിനുണ്ടായത്. ഞാൻ ആ ക്രീം എടുത്തിട്ടില്ല മോളെ എന്ന് കരഞ്ഞു പറഞ്ഞിട്ടും നിവ്യ പിന്മാറിയില്ല. നിസ്സഹായായി നിലത്ത് കിടന്ന അമ്മയെ വീണ്ടും ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. വീടിനുള്ളിൽ നിന്നും സരസുവിന്റെ ഹൃദയഭേദകമായ കരച്ചിൽ കേട്ടാണ് അയൽവാസികൾ ഓടിക്കൂടിയത്. നാട്ടുകാർ ഓടിയെത്തുമ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന സരസുവിനെയാണ് കണ്ടത്. അക്രമാസക്തമായി നിന്ന നിവ്യയെ മാറ്റി നിർത്തിയ ശേഷമാണ് അയൽവാസികൾ സരസുവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തൊഴിലുറപ്പ് തൊഴിലാളിയായ സരസു ഏറെ കഷ്ടപ്പെട്ടാണ് ഈ വീട് പുലർത്തിയിരുന്നത്. സരസുവിന് രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകൾ വിവാഹശേഷം ഭർത്താവിനൊപ്പം സുരക്ഷിതമായി കഴിയുന്നു. എന്നാൽ ഇളയ മകളായ നിവ്യ ഭർത്താവുമായി പിരിഞ്ഞ് വർഷങ്ങളായി അമ്മയ്ക്കൊപ്പമാണ് താമസം. ഈ കാലയളവിൽ അത്രയും അമ്മയെ ഇവർ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ലഹരി ഉപയോഗവും ക്രിമിനൽ സ്വഭാവവുമാണ് നിവ്യ ഇത്രയും അപകടകാരിയാക്കിയതെന്ന് പോലീസ് വിലയിരുത്തുന്നു. നേരത്തെയും നിരവധി ക്രിമിനൽ കേസുകളിൽ നിവ്യ പ്രതിയാണ്. കൊലപാതക ശ്രമം, ലഹരി മരുന്ന് കടത്ത് തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഇവർക്കെതിരെയുണ്ട്. അമ്മയെ മർദ്ദിക്കുന്നത് നിവ്യയ്ക്ക് ഒരു നിത്യ സംഭവമായിരുന്നു എന്ന് അയൽവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പലപ്പോഴും സരസു ഇത് പുറത്തു പറയാതെ സഹിക്കുകയായിരുന്നു. മകളുടെ ക്രിമിനൽ പശ്ചാത്തലം ഭയന്നാണ് പലരും ഇതിൽ ഇടപെടാൻ മടിച്ചിരുന്നത്. തിങ്കളാഴ്ചത്തെ സംഭവത്തിന് ശേഷം സരസു ആശുപത്രിയിലായതോടെ നിവ്യ ഒളിവിൽ പോയി. പോലീസിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയതോടെ ഇവർ മൊബൈൽ ഫോൺ ഓഫാക്കി സ്ഥലം വിടുകയായിരുന്നു. ഇത് പോലീസിന് തുടക്കത്തിൽ വലിയ വെല്ലുവിളിയായി. പനങ്ങാട് പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തിയത്. നിവ്യയുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇവർ വയനാട്ടിലേക്ക് കടന്നതായാണ് സൂചന ലഭിച്ചത്. സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് ഒളിത്താവളം കണ്ടെത്തിയത്. വയനാട്ടിലെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ ഒളിവിലായിരുന്ന നിവ്യയെ അതിസാഹസികമായാണ് പനങ്ങാട് പോലീസ് പിടികൂടിയത്. പോലീസിനെ കണ്ടപ്പോഴും ഇവർ അക്രമാസക്തമായ രീതിയിലാണ് പെരുമാറിയത്. വയനാട്ടിൽ നിന്ന് കൊച്ചിയിലെത്തിച്ച ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വാരിയലിന് ഗുരുതരമായി പരിക്കേറ്റ സരസു നിലവിൽ തീവ്ര പരിചരണ വിഭാഗത്തിന് പുറത്താണെങ്കിലും ആരോഗ്യനില പൂർണ്ണമായും വീണ്ടെടുത്തിട്ടില്ല. കടുത്ത മാനസികാഘാതത്തിലാണ് ഈ വയോധിക. പെറ്റമ്മയെ ഇത്ര ക്രൂരമായി ഉപദ്രവിക്കാൻ മക്കൾക്ക് എങ്ങനെ തോന്നിയെന്നാണ് ആശുപത്രിയിൽ സന്ദർശിച്ചവർ ചോദിക്കുന്നത്. ലഹരി മരുന്നിന്റെ സ്വാധീനം നിവ്യയെ മാനസികമായി തകരാറിലാക്കിയിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. മുൻപും ലഹരി കേസുകളിൽ അകപ്പെട്ട വ്യക്തി ആയതിനാൽ കൃത്യം നടത്തുമ്പോൾ ഇവർ ലഹരി ഉപയോഗിച്ചിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ വൈദ്യപരിശോധനാ ഫലങ്ങൾ കാത്തിരിക്കുകയാണ്. പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ നിവ്യക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇവരുടെ മുൻകാല കുറ്റകൃത്യങ്ങളും കോടതിയിൽ ഹാജരാക്കും. ലഹരി മാഫിയയുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്ന കാര്യത്തിലും അന്വേഷണം പുരോഗമിക്കുകയാണ്.